കുറെ കാലമായി മത തീവ്രവാദത്തിന്റെ അങ്ങേയറ്റം പോവുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അയാളുടെ ഗതി ഇപ്പോ വല്ലാത്തൊരു ഗതിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയാൾക്ക് തക്കതായ തിരിച്ചടി നൽകി ഉത്തർപ്രദേശിലെ സമുദായം. ആ തിരിച്ചടി കിട്ടിയിട്ടും ഇയാൾ പഠിക്കുന്നില്ല. മോദി തന്നെ ഇയാളെ തള്ളിപ്പറഞ്ഞു, ഇയാൾ മോദിയെയും തള്ളിപ്പറഞ്ഞു. അങ്ങനെ അന്യോന്യം ഗുസ്തി പിടിക്കുകയാണ് യോഗിയും മോദിയും തമ്മിൽ. ഇപ്പോൾ ഇയാൾ പുതിയൊരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നു. ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള ഭക്ഷണശാലകളിൽ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന്. അതായത് ഹിന്ദുക്കൾ മാത്രമേ ആ വഴികളിൽ കട നടത്താൻ പാടുള്ളൂ. തീർത്ഥാടകരുടെ പവിത്രത സംരക്ഷിക്കാനാണ് ഈ നടപടി. മുസ്ലിങ്ങൾക്ക് അവിടെ കട നടത്താൻ പാടില്ല. അവിടെ കട നടത്താൻ പാടുണ്ടെങ്കിൽ അതിന് കുറെ നിയമങ്ങൾ പാലിക്കണം. മനസ്സിലായല്ലോ പൊളിറ്റിക്സ് കേരളയുടെ താഴെ വന്ന് കമന്റിട്ട് ചെരയ്ക്കുന്ന മുസംഗികൾക്ക്? ഇനിയും കമന്റിട്ട് ചെരച്ചോളൂ, വന്നോണ്ടിരിക്കൂ. രണ്ട്, അയാൾ പറയുന്ന, യോഗി ആദിത്യനാഥ് പറയുന്ന രണ്ടാമത്തെ തീരുമാനം ഇതാണ്: അവിടെ ഹലാൽ ചിക്കൻ വിൽക്കാൻ പാടില്ല. കാവടി യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ഹലാൽ ചിക്കൻ വിൽക്കാൻ പാടില്ല. ഹിന്ദു പേരുകളിൽ മുസ്ലിങ്ങൾ ഹോട്ടൽ ആരംഭിച്ച് ആ പോകുന്ന സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ മാംസാഹാരം അവിടെ വിളമ്പാറുണ്ട്. അതുകൊണ്ട് കാവടി യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ മാംസാഹാരവും പാടില്ല. മുസംഗികൾക്ക് മനസ്സിലായല്ലോ? പൊളിറ്റിക്സ് കേരളയുടെ താഴെ വന്ന് കമന്റ് ഇട്ട് വിളയാടുന്ന മുസംഗികൾക്ക് മനസ്സിലായല്ലോ? ഇതാണ് അടുത്തത്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഇത് ബിസിനസ് ചെയ്യാൻ പാടില്ല കാവടി യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ. നാളെ ഹിന്ദുക്കളുടെ ആഘോഷം കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പാടില്ല എന്ന ഒരവസ്ഥ വരും. എന്തായാലും ഇതിനെതിരെ JDU ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. JDU ശക്തമായി രംഗത്ത് വന്നിരിക്കുക മാത്രമല്ല, വർഗീയ സംഘർഷത്തിന് കാരണമാകുന്ന ഉത്തരവാണ് ഇതെന്ന് JDU നേതാവ് KC ത്യാഗി പറഞ്ഞിരിക്കുന്നു. ഒരൊറ്റ മുസംഗികളും പറഞ്ഞില്ല. ഇവിടെ വന്ന് താഴെ വന്ന് ഞങ്ങൾക്ക് എതിരെ കമന്റ് ഇടുന്ന മുസംഗികളായ അബ്ദുൾ റഹ്മാനും വേറെ കുറെ തന്തയില്ലാത്തവനും ഒന്നും പറഞ്ഞില്ല. പറഞ്ഞത് JDU മന്ത്രിയാണ്. അയാൾ ഗതികെട്ട് പറഞ്ഞതാണ്. ഗതികെട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മതവിഭാഗത്തെ വളരെ ക്രൂരമായി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള സംഭവമാണ്. കാവടി യാത്ര കടന്നു പോകുന്ന ഭക്ഷണശാലകളിൽ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണം. മുസ്ലിം കടയുടമകൾക്ക് അവിടെ കട അവിടെ കട നടത്താനുള്ള ആവശ്യം അല്ലെങ്കിൽ അംഗീകാരം ഇല്ല. എന്തായാലും ഉത്തർപ്രദേശിൽ ഇത്രയും സംഭവം ഉണ്ടായിരിക്കുന്നു. ഓരോ വാർത്ത ഞാൻ ചെയ്യുമ്പോഴും വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്ന മുസംഗികൾ അറിയേണ്ട കാര്യമാണ്. മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരായ സാമ്പത്തിക ബഹിഷ്കരണത്തെ സാമാന്യവൽക്കരിക്കുന്ന ഉത്തരവാണ് ഇതെന്ന് കോൺഗ്രസും പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ മുസ്ലിം സമുദായത്തെ സപ്പോർട്ട് ചെയ്യാൻ സമാജ്വാദി പാർട്ടി, BSP എന്നിങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. എന്തായാലും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഇതിന് എതിരായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. യോഗിയുടെ ഈ തറപ്പരിപാടി നടക്കില്ല. ഈ തറപ്പരിപാടി യോഗി നടത്തിയാൽ യോഗി വലിയ കാലം നിലനിൽക്കില്ല. ഇതാണ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. കുറെ മുസംഗികളെ സൃഷ്ടിച്ചിട്ടുണ്ട് മോദി, കുറെ മുസംഗികളെ സൃഷ്ടിച്ചിട്ടുണ്ട് യോഗി. ഇവന്റെയൊക്കെ കാല് നക്കാൻ പോകുമ്പോ, അതായത് ഈ മുസംഗികൾ അവന്റെയൊക്കെ കാല് നക്കാൻ പോകുമ്പോ ഇങ്ങനെയുള്ള അപകടങ്ങൾ അവരുടെ സമുദായത്തിന് ഉണ്ടാകും. അതാണ് പറഞ്ഞു വന്നത്. ഇനിയിപ്പോ ഇതിന്റെ അടിയിൽ വന്ന് ഇങ്ങനെ കമന്റിട്ട് വിളയാടിക്കോ. നിനക്കൊക്കെയുള്ള എന്താ പറയുക, നിനക്കൊക്കെയുള്ള മാനസിക ദൗർബല്യം അതിലൂടെ വ്യക്തമാക്കുക. നേരിട്ട് വിളിച്ചാൽ ഞാൻ നേരിട്ട് തന്നെ മറുപടി തരാം. നിനക്കൊക്കെ എന്റെ ഫോൺ നമ്പർ അറിയാമല്ലോ, അതുകൊണ്ട് നേരിട്ട് തന്നെ മറുപടി തരാം. എന്തായാലും UP-യിലെ ഏറ്റവും പുതിയ മത വൈകൃതത്തിന്റെ, ഒരു മതത്തോടുള്ള ദേഷ്യത്തിന്റെ, വിദ്വേഷത്തിന്റെ അവസ്ഥയാണ് Politics Kerala ഈ രാത്രിയിൽ, മഴ പെയ്തു തോർന്ന ഈ രാത്രിയിൽ പറയുന്നത്, അറിയിക്കുന്നത്. നിങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Politics Kerala പ്രേക്ഷകരെ മാത്രമല്ല, താഴെ വന്നിരുന്ന് കമന്റ് ഇടുന്ന അബ്ദുൾ റഹ്മാനും അവനൊക്കെ ഇടുന്ന കമന്റുകൾ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ എന്റെ മോനെ നീ ഫോണിൽ വിളിക്കുക, ഞാൻ തിരിച്ച് മറുപടി തരാം. അല്ല, കമന്റ് വഴി വന്ന് രണ്ടുമൂന്ന് കമന്റ് വിട്ടിട്ട് ഒളിച്ചോടല്ലേ. മുസംഗിയായിട്ട് ജനിക്കുന്നത് നിന്റെ വിധിയാണ്. അത് ഓരോ ഷണ്ടന്റെയും വിധിയാണ്.